ഇനി നമുക്ക് ദശകം നൂറില് ഏഴാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. അംഗേ പഞ്ചാംഗരാഗൈരതിശയ വികസത് സൗരഭാകൃഷ്ടലോകം ലീനാനേകത്രിലോകീ വിദതിമപി കൃശാം ബിഭ്രതാം മധ്യവല്ലീം ശക്രാസ്മന്യസ്ത തപ്തോജ്വല കനകനിഭം പീതചേലം ദധാനം ധ്യായാമോ ദീപ്തരശ്മിസ്ഫുടമണിരശനാ കിങ്കിണീമണ്ഡിതം ത്വാം. ഈ ശ്ലോകത്തില് ഭഗവാൻ അണിഞ്ഞിട്ടുള്ള കളഭക്കൂട്ട്, മഞ്ഞപ്പട്ട്, അരഞ്ഞാണം, പിന്നെ കിങ്ങിണികള്, അതിനെയെല്ലാം വിവരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ആദ്യം അങ്കേ എന്നുണ്ട്. അങ്കേ പറഞ്ഞ അംഗത്തിൽ, ശരീരത്തിൽ, ആ ഭഗവാന്റെ തിരുമെയ്യിൽ അണിഞ്ഞിട്ടുള്ള, ചാർത്തിയിട്ടുള്ള പഞ്ചാംഗരാഗൈരതിശയ വികസത് സൗരഭാകൃഷ്ടലോകം. പഞ്ചാംഗരാഗൈഹി എന്ന് പറഞ്ഞാൽ ഭഗവാൻ സ്വന്തം തിരുമെയ്യിൽ അണിഞ്ഞിട്ടുള്ള ആ കളഭക്കൂട്ട്, കുറിക്കൂട്ട്, അത് അഞ്ച് സുഗന്ധദ്രവ്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. അതാണ് പഞ്ചാംഗരാഗം എന്ന് പറയണത്. അത് ഏതൊക്കെയാണ് അഞ്ച് സുഗന്ധദ്രവ്യങ്ങള്? കുങ്കുമം, അകില, കസ്തൂരി, ഗോരോചനം, ഹരിചന്ദനം. ഇങ്ങനെ അഞ്ച് സുഗന്ധദ്രവ്യങ്ങൾ ചേർത്തുണ്ടാക്കിയ കുറിക്കൂട്ട് അണിഞ്ഞിട്ടുണ്ട്. അതാണ് ആ കുറിക്കൂട്ട് അണിഞ്ഞത് കൊണ്ട് അങ്കേ ഭഗവാന്റെ തിരുമെയ്യിൽ പഞ്ചാംഗരാഗൈഹി അഞ്ച് സുഗന്ധദ്രവ്യങ്ങൾ ചേർത്തുണ്ടാക്കിയ ആ കുറിക്കൂട്ട് കാരണം പഞ്ചാംഗരാഗൈഹി അതിശയ വികസത് എന്നുണ്ട്. അതിശയ വികസത് സൗരഭാകൃഷ്ടലോകം. അതിശയ വികസത് പറഞ്ഞാൽ അതിശയകരമാം വിധം പരക്കുന്ന എന്നാണ്. സ്പ്രെഡിങ് വണ്ടർഫുള്ളി ഓൾ ഓവർ എന്നാണ്. ആ വാസന അത്ഭുതകര, അങ്ങനെ അത്ഭുതകരമാം വിധം പരക്കുന്ന സൗരഭാകൃഷ്ട ലോകം. സൗരഭം പറഞ്ഞ വാസന കൊണ്ട് ആകൃഷ്ട ലോകം, സർവജനങ്ങളെയും ആകർഷിക്കുന്നവൻ ആയിട്ടുണ്ട് ഭഗവാൻ. ആ ഭഗവാൻ അണിഞ്ഞ ആ പ്രത്യേക കുറിക്കൂട്ട് കാരണം അതിൻ്റെ വാസന അത്ഭുതകരമാം വിധം നാലുപാടും പരക്കുമ്പോ എല്ലാ സർവരും ആകൃഷ്ടരായിത്തീരുന്നു. അതാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെയുള്ള ഭഗവാൻ. അതാണ് പഞ്ചാംഗരാഗൈരതിശയ വികസത് സൗരഭാകൃഷ്ട ലോകം. ആ വാസന കൊണ്ട് എല്ലാ ജനങ്ങളും ആകൃഷ്ടരായിത്തീരുന്നു. അങ്ങനെയുള്ള ഭഗവാൻ. പിന്നെ പിന്നെ എങ്ങനെയാണ് ഭഗവാൻ? ലീനാനേക ത്രിലോകീവിതതിമപി. ലീനമായത് പറഞ്ഞാൽ ലയിച്ചു ചേർന്നിട്ടുള്ള അനേക ത്രിലോക ത്രിലോകീ വിതതി അപി. ലീനം അലിഞ്ഞു ചേർ ലയിച്ചു ചേർന്നിട്ടുള്ള അനേകം ചൽ ഒരുപാട് ത്രിലോകീ വിതതിം അപി. ത്രിലോകി ആ മൂന്ന് ലോകങ്ങളും കൂടിയിട്ടുള്ള, അതായത് ത്രിലോകങ്ങളുടെ കൂട്ടം, അതാണ് ത്രിലോകീ വിതതി. അനേകം ത്രിലോകീ വിതതി പറഞ്ഞ ഈ അനേകം ത്രൈലോക്യങ്ങള്, അനേകം ബ്രഹ്മാണ്ടങ്ങൾ ലയിച്ചു കിടക്കുന്നതാണെങ്കിലും ഭഗവാന്റെ ഉള്ളില് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ലയിച്ചു കിടക്കുന്നുണ്ട് അഭി എങ്കിലും എന്നാണ്. ലീന അനേക ത്രിലോകീ വിതതി അഭി, ലയിച്ചു ചേർന്നിട്ടുള്ള ഒരുപാട് ബ്രഹ്മാണ്ടങ്ങൾ ഉള്ളവൻ ആണെങ്കിലും കൃശാം ബിഭ്രതം മധ്യവല്ലീം, കൃശാം മധ്യവല്ലീം ബിഭ്രതം. കൃശാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടുള്ള അല്ലെങ്കിൽ മെലിഞ്ഞ സ്ലെൻഡർ എന്നാണ്. കൃശാം മധ്യവല്ലീ ബിഭ്രതം, മധ്യവല്ലിയും പറഞ്ഞ അരക്കെട്ടിനെ വഹിക്കുന്നവൻ എന്നാണ്, ബിഭ്രതം വഹിക്കുന്നവൻ. മധ്യവല്ലി പറഞ്ഞാൽ അത്രയും ഒതുങ്ങിയ അരക്കെട്ടാണ് ഭഗവാന്റെ. അപ്പൊ ക്രീപ്പർ ലൈക്ക് വേസ്റ്റ് എന്ന് പറയും, ഒരു വള്ളി പോലെ, ഒരു ലത പോലെ, അങ്ങനെ ഒതുങ്ങിയ അരക്കെട്ട്. ഈ എത്രയോ ബ്രഹ്മാണ്ടങ്ങൾ അകത്ത് ലീനമായിട്ട് കിടക്കുന്ന ഭഗവാനാണെങ്കിലും ആ പുറത്തേക്ക് നമ്മൾ കാണുന്ന ഭഗവാന്റെ അരക്കെട്ട് ഒരു വള്ളി പോലെ ക്രീപ്പർ ലൈക്ക് വേസ്റ്റ് ആണ്, ഒതുങ്ങി മെലിഞ്ഞ അരക്കെട്ടിനെ ബിഭ്രതം ധരിക്കുന്നവൻ, അങ്ങനത്തെ അരക്കെട്ടോട് കൂടിയവനും എന്നാണ്. പിന്നെ ശക്രാസ്മന്യസ്ത തപ്തോജ്വല കനകനിഭം പീതചേലം ദധാനം. പീതചേലം ദധാനം പറഞ്ഞ മഞ്ഞപ്പെട്ട് മഞ്ഞപ്പട്ട് ധരിച്ചവൻ. ഞാൻ ഭഗവാൻ മഞ്ഞപ്പട്ട് കൊടുത്തതിനെ ഒരു ഉപമ, അത് എന്തുപോലെയാണ് എന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. ശക്രാസ്മ, ശക്ര എന്ന് പറഞ്ഞാൽ ഇന്ദ്രനാണ്, അസ്മ പറഞ്ഞാൽ കല്ല് പാറ എന്നൊക്കെയാണ് അർത്ഥം. ശക്രാസ്മ പറഞ്ഞാൽ ഇന്ദ്രനീലക്കല്ല്. ശക്രാസ്മ ന്യസ്ത പറഞ്ഞ ഇന്ദ്രനീലക്കല്ലിൽ പതിച്ചിട്ടുള്ള പതിച്ചിട്ടുള്ള തപ്തോജ്വല കനകനിഭം. തപ്തം പറഞ്ഞ ഉരുക്കിയ, ഉജ്ജ്വലം പറഞ്ഞ ഷൈനിങ് ശോഭിക്കുന്ന കനക നിഭം. കനകം പറഞ്ഞ സ്വർണം, നിഭം എന്നുവെച്ച പോലെ എന്നാണ്. അപ്പൊ ശക്രാശ്മന്യസ്ത ഇന്ദ്രനീലക്കല്ലിൽ പതിച്ച തപ്തോജ്വല കനകനിഭം ഉരുക്കിയ ശോഭിക്കുന്ന സ്വർണം പോലെ പീതചേലം ദധാനം മഞ്ഞപ്പട്ടുടുത്തവനും എന്നാണ്. അതായത് ഭഗവാന്റെ നിറം ഇന്ദ്രനീലക്കല്ലിന്റെ നിറമാണ്. അതിനു മുകളിൽ ഭഗവാൻ അണിഞ്ഞിട്ടുള്ള മഞ്ഞപ്പട്ടിന്റെ നിറം മഞ്ഞ കൊണ്ട് അത്. അപ്പൊ മേൽപ്പത്തൂര് പറയാണ്, ആ നീല ഇന്ദ്രനീലക്കല്ലിന്റെ നിറമുള്ള ഭഗവാൻ സ്വർണം ഉരുക്കിയ സ്വർണത്തിന്റെ നിറമുള്ള മഞ്ഞപ്പട്ട് ഉടുത്തിയ ഉടുത്ത് നിൽക്കുമ്പോ ഇന്ദ്രനീലക്കല്ലിൽ ഉരുക്കിയ ശുദ്ധമായ ശോഭിക്കുന്ന ആ സ്വർണം പതിച്ചതുപോലെ മഞ്ഞപ്പട്ടുടുത്തവനും എന്നാണ്. പീതചേലം ദധാനം. അങ്ങനെയൊക്കെ ഉള്ള ത്വാം എന്നുണ്ട് അവസാനം ശ്ലോകത്തിന്റെ ഏറ്റവും അവസാനം. ത്വാം നിന്തിരുവടിയെ ധ്യായാമോ പറഞ്ഞ ധ്യായാമ ഞങ്ങളെല്ലാവരും ധ്യാനിക്കുന്നു. ഇനി എങ്ങനെയുള്ള ഭഗവാനാണെന്ന് ഒരു വിശേഷണം കൂടിയുണ്ട് ഭഗവാന്. അതെന്താണ്? ദീപ്തരശ്മി സ്ഫുടമണിരശനാ കിങ്കിണീ മണ്ഡിതം ത്വാം എന്നുണ്ട്. അതെന്താണ്? ദീപ്ത രശ്മി സ്ഫുട എന്നുണ്ട്. അപ്പോ ദീപ്തരശ്മി സ്ഫുട, ദീപ്തരശ്മി പറഞ്ഞ നല്ല ശോഭയുള്ള രശ്മികളാൽ സ്ഫുടം പറഞ്ഞ മിന്നിത്തിളങ്ങുന്ന എന്നാണ്. അപ്പൊ ദീപ്ത രശ്മി സ്ഫുട പറഞ്ഞാൽ നല്ല ശോഭയുള്ള ദീപ്തമായ രശ്മികളാൽ മിന്നിത്തിളങ്ങുന്ന, ഷൈനിങ് വിത്ത് ബ്രില്യന്റ് റേസ് എന്നാണ്. അങ്ങനെ ദീപ്തരശ്മി സ്ഫുട മണിരശന കിങ്കിണി മണ്ഡിതം. മണിരശന, മണി പറഞ്ഞ രത്നം, രശന പറഞ്ഞ അരഞ്ഞാണം. അപ്പൊ മണിരശന പറഞ്ഞാൽ രത്നം പതിച്ച അരഞ്ഞാണം. അപ്പോ വളരെ ഇങ്ങനെ ശോഭിക്കുന്ന പ്രകാശരശ്മികൾ കൊണ്ട് ശോഭിക്കുന്ന മണിരശന, രത്നം പതിച്ച അരഞ്ഞാണം. കിങ്കിണി മണ്ഡിതം പറഞ്ഞ കിങ്കിണി എന്ന് പറഞ്ഞാൽ ഈ ചെറിയ ചെറിയ കിലുങ്ങണ മണികളൊക്കെയാണ് കിങ്കിണി എന്ന് പറയണത്. അപ്പോ അതുകൊണ്ട് കിങ്കിണി മണ്ഡിതം അലങ്കരിക്കപ്പെട്ടത് എന്നാണ്. കിങ്കിണികളാൽ അലങ്കരിക്കപ്പെട്ട അരഞ്ഞാണം ധരിച്ചവൻ. അതായത് ആ മഞ്ഞപ്പട്ട അരയിൽ ഉറച്ചു നിൽക്കാനായിട്ട് അതിന് മുകളിൽ ഭഗവാൻ രത്നം പതിച്ച അരഞ്ഞാണം അണിഞ്ഞിട്ടുണ്ട്. ആ അരഞ്ഞാണം കിങ്കിണികളാൽ മണ്ഡിതമാണ് എന്ന് വെച്ചാൽ കിലുങ്ങുന്ന ചെറിയ ചെറിയ മണികളെ കൊണ്ട് ആ അരഞ്ഞാണത്തിനെ അലങ്കരിച്ചിട്ടുണ്ട്. ഇങ്ങനെ, അതായത് കിങ്കിണി എന്ന് പറഞ്ഞാൽ കിലുങ്ങുന്ന ചെറിയ മണി, സ്മോൾ ടിങ്ക്ലിംഗ് ബെൽസ്, അതാണ് കിങ്കിണി. അപ്പൊ ഈ അരഞ്ഞാണത്തിന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് അരഞ്ഞാണിനെ കിങ്കിണികളെ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഇങ്ങനെയൊക്കെയുള്ള ത്വാം നിന്തിരുവടിയെ ധ്യായാമ എന്ന് ബഹുവചനായിട്ടാ പറയണത്. ഞങ്ങളെല്ലാവരും ധ്യാനിക്കുന്നു എന്നാണ് അവസാനം മേൽപ്പത്തൂര് പറയണത്. ത്വാം എന്ന് ഏറ്റവും കൊടുക്കാണ്, ധ്യായാമോ എന്നതിന് മുമ്പേ. ഇപ്പൊ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ അങ്കേ പറഞ്ഞാൽ ആ ഭഗവാന്റെ തിരുമെയ്യിൽ ചാർത്തിയ പഞ്ചാംഗരാഗൈഹി അഞ്ചു സുഗന്ധദ്രവ്യങ്ങൾ ചേർത്തുണ്ടാക്കിയ കുറിക്കൂട്ട് കളഭം കാരണം അതിശയ വികസത് സൗരഭാകൃഷ്ടലോകം. അതിശയ വികസത് അത്ഭുതകരമാം വിധം നാലുപാടും പരക്കുന്ന സൗരഭം വാസന കൊണ്ട് ആകൃഷ്ടലോകം, എല്ലാ ലോകരെയും ആകർഷിക്കുന്നവനും ലീന അനേക ത്രിലോകീ വിതതി അഭി ലീനം ലയിച്ചു കിടക്കുന്ന അനേക ത്രിലോകി വിതതി ഒരുപാട് ത്രൈലോക്യ സമൂഹങ്ങളെ അകത്തു ധരിക്കുന്നവനാണെങ്കിലും കൃശാം ചെറുതായിരിക്കുന്ന മധ്യവല്ലീ ബിഭ്രതം അരക്കെട്ടിനെ വഹിക്കുന്നവനും ശക്രാശ്മന്യസ്ത ഇന്ദ്രനീലക്കല്ലിൽ പതിച്ച തപ്തോജ്വല കനകനിഭം ഉരുക്കിയിട്ട് കാച്ചി തെളിഞ്ഞു മിന്നുന്ന പൊന്നുപോലെയുള്ള പീതചേലം ദധാനം മഞ്ഞപ്പട്ടു ചാർത്തിയവനും ദീപ്തരശ്മി സ്ഫുടമണി മണി ദീപ്തരശ്മി ദീപ്തമായ നല്ല തിളങ്ങുന്ന രശ്മി റേസ് എന്നാണ്, രശ്മികളാൽ മി സ്ഫുടം മിന്നി തിളങ്ങുന്ന മണിരശന രത്നങ്ങൾ പതിച്ച രചന പറഞ്ഞ അരഞ്ഞാണും കി കിങ്കിണി മണ്ഡിതം ഈ കിങ്കിണികളാൽ അലങ്കരിക്കപ്പെട്ട അരഞ്ഞാണം അണിഞ്ഞവനും ആയ ത്വാം ധ്യായാമഹ നിന്തിരുവടിയെ ഞങ്ങൾ ധ്യാനിക്കുന്നു. അല്ലെങ്കിൽ അഹം എന്നാണെങ്കിൽ ധ്യായാമി എന്നല്ലേ വേണ്ടു, ധ്യായാമ എന്ന് ബഹുവചനാണ്. അപ്പോ ഞങ്ങൾ ധ്യാനിക്കുന്നു, ഞങ്ങൾ ഭക്തന്മാരായവരെല്ലാരും ഇങ്ങനെയൊക്കെയുള്ള നിന്തിരുവടിയെ ധ്യാനിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. അംഗേ പഞ്ചാംഗരാഗൈരതിശയ വികസത് സൗരഭാകൃഷ്ടലോകം ലീനാനേകത്രിലോകീ വിദതിമപി കൃശാം ബിഭ്രതം മധ്യവല്ലീം ശക്രാശ്മന്യസ്തതപ്തോജ്വല കനകനിഭം പീതചേലം ദധാനം ധ്യായാമോ ദീപ്തരശ്മിസ്ഫുടമണിരശനാ കിങ്കിണീമണ്ഡിതം ത്വാം.